സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നീലക്കുറിഞ്ഞി കാണാനാണ്. വാകപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് മറ്റേ നിർമ്മല സിറ്റി എന്ന് പറയുന്നത്. അവിടെയാണ് ആൾക്കാർ കാണാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഭാഗത്തും നിപ്പുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ആൾക്കാർ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്ത് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വാകപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് ഈ കോൺക്രീറ്റ് വഴിയുണ്ട്, മേൽപോട്ട് ചെറിയൊരു കോൺക്രീറ്റ് വഴിയുണ്ട്. ആ വഴി കൂടാണ് മറ്റേ നീലക്കുറിഞ്ഞി കാണാൻ പോകേണ്ടത്. കട്ടപ്പന ചെറുതോണി റോഡാണ്. അങ്ങോട്ട് ഇങ്ങോട്ട് പോയാൽ കട്ട ഇങ്ങോട്ട് പോയാൽ കട്ടപ്പന എട്ട് കിലോമീറ്റർ, ഈ സൈഡ് പോയാൽ പതിനേഴ് ചെറുതോണിയാണ്, പതിനേഴ് കിലോമീറ്റർ. നിങ്ങളെ ഈ ഒരു വീട് കണ്ടോ? ഈ ഒരു വീടിൻ്റെ അവിടെ ഒരു ബോർഡുണ്ട്. ആ ബോർഡ് നോക്കിയാൽ മതി. ഈ ബോർഡ് നോക്കി നമ്മൾ ഈ സൈഡിലോട്ട് കയറുന്ന കണ്ടോ? ഈ വഴി കൂടെ വേണം കയറിപ്പോകാൻ. ഈ വഴി കൂടെ കയറിപ്പോയാൽ നമുക്ക് അവിടെ ചെല്ലാൻ കഴിയും. കണ്ടോ, അവിടെ ആ മേളിലെല്ലാം കാണാം. ഇവിടെ നമുക്കിവിടെ തന്നെ കാണാം, നീലക്കുറിഞ്ഞി നിൽക്കുന്ന കാണാം. അതെ, ഈ വഴിയാണ് നമ്മൾ കയറിപ്പോണ്ടത്. ഈ സൈഡ് കേട്ടോ, ഇതൊരു നടക്കുന്ന വഴിയാണ്, നടപ്പാതയാണ്. ഇതിലെ കയറി മേപ്പോട്ട് പോകാൻ കഴിയും. ഈ ആരും വന്നിട്ടില്ല. ഇത് നമ്മൾ നെക്സ്റ്റ് നീലക്കുറിഞ്ഞി ഈ സൈഡിലായിട്ട് നമ്മൾ പോകുന്ന വഴിയുടെ സൈഡിലായിട്ട് ഒരു നീലക്കുറിഞ്ഞി കണ്ടിട്ടുണ്ട്. ദേ മേളിലോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഫുള്ള് നീലക്കുറിഞ്ഞിയാണ്. ആ പച്ചപ്പ് കാണുന്നിടത്തെല്ലാം നീലക്കുറിഞ്ഞിയാണ് നിൽക്കുന്നത്. ചെറിയ മണ്ണ് വഴി കൂടെ നമ്മൾ വന്നത്. ആ മണ്ണ് വഴി കഴിഞ്ഞിട്ട് ഇനി നമ്മളിനി പാറയുടെ മുകളിൽ കൂടെ വേണം കയറി പോകാനായിട്ട്. ദേ പാറയിൽ കൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പാറയുടെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അധികം ടൂറിസ്റ്റ് ആൾക്കാരൊന്നും ഇങ്ങോട്ട് വരാറില്ല. അധികം ആരും ഇവിടെ ഒന്നും അറിഞ്ഞിട്ടില്ല. എല്ലാവരും അറിഞ്ഞേക്കുന്ന അപ്പുറേ സൈഡൊക്കെയാണ്. ഇവിടെ ഒറ്റ മനുഷ്യരില്ല. ഞാനും എൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു കൂട്ടുകാരനും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. കണ്ടില്ലേ, ഫുൾ ഇതാണ്. ദേ അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പം തന്നെ കാണാം. കണ്ടോ, നീലക്കുറിഞ്ഞിയാണ്. നടക്കുവാണേലും ഈ സൈഡ് ചേർന്നേ നടക്കാവൂ, അങ്ങനെ സൈഡിലോട്ട് പോകരുത്. പാറയൊക്കെ തെന്നി കിടക്കുവാണ്. മഴയൊക്കെ ആണെങ്കിൽ തെന്നി കിടന്നാൽ അങ്ങ് താഴെ ചെല്ലും. നമ്മളില്ല കാണുന്ന ഒരു വീട് കണ്ടില്ല, ആ വീടിൻ്റെ സൈഡിൽ കൂടാണ് നമ്മൾ കയറി ഇങ്ങനെ വന്നത്. ഇത്രയും ദൂരം നമ്മൾ കയറി വരണം. അതെ അതെ നമ്മളങ്ങനെ നീലക്കുറിഞ്ഞിയുടെ അടുത്തെത്തി. ഇതാണ് ഇത് ഫുള്ള് ഇനിയും തൊട്ടങ്ങോട്ട് നീലക്കുറിഞ്ഞിയാണ് ഈ കാണുന്ന എല്ലാ നീലക്കുറിഞ്ഞിയാണല്ലേ. ഇടയ്ക്കാണെങ്കിൽ ഒരു വെള്ളക്കുറിഞ്ഞി പോലെ, അതിൻ്റെ പേരറിഞ്ഞൂടാ, വെള്ളക്കുറിഞ്ഞി നമുക്ക് പേരിടാം. ഈ സൈഡിലും അതുപോലെ ഒരു വെള്ള കളർ കുറിഞ്ഞി നിൽപ്പുണ്ട്. അതെ, ചിലതൊക്കെ ആണെങ്കിൽ പൂക്കാൻ റെഡിയായി നിൽക്കുവാണോ അതോ പൂ പൊഴിഞ്ഞാണോ എന്നറിയത്തില്ല. നമ്മൾ കയറി കയറി മലയുടെ മുകളിലെത്തി. മലയുടെ മുകളിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിയും അപ്പുറത്ത് മറ്റേ ഡാമാണ്. ഏ മുകളിലെത്തിയപ്പോൾ ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരപ്പുറത്തൂടെ കയറി വരുന്നതാണ്.
കുറച്ച് താഴെ നമുക്കിനി കുറച്ച് താഴേക്ക് ഇറങ്ങി നമ്മുടെ താഴത്തെ അവസ്ഥ എങ്ങനെ നമുക്ക് നോക്കാം. ദേ താഴെ ഇതുപോലെ തന്നെയാണ് അല്ലേ, ഫുള്ള് ഇതാണ്. നമ്മൾ അപ്പുറം നിർമ്മല സിറ്റി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് ഇപ്പോൾ ആൾക്കാരെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ സാധനം കുറവാണ്, നീലക്കുറിഞ്ഞി കുറവാണ്. ഇപ്പോൾ ഈ ഭാഗത്താണ് നീലക്കുറിഞ്ഞി കണ്ടോ, ഇഷ്ടം മാതിരിയുണ്ട്. അത് അതിനേക്കാളും സെറ്റപ്പ് ഇവിടാണ്. നിർമ്മല സിറ്റിയുടെ മുകളിൽ നിന്ന് നോക്കുന്നതിനേക്കാളും നീലക്കുറിഞ്ഞി ഇവിടെ ഉണ്ട്. താഴേക്കൊക്കെ നിൽക്കുവാണ്. ഉണ്ടോ ഇപ്പോൾ എന്ത് സാധനമാണ് നിൽക്കുന്നതറിയോ? അതുകൊണ്ട് താഴെ ഫുള്ളും നീലക്കുറിഞ്ഞിയാണേ. ഇത് കണ്ടോ, ആരും വന്നിട്ടില്ല ഇങ്ങോട്ട്. ഏ മേളിൽ നിൽക്കുന്ന കുറച്ച് പേരുണ്ട്, ഒരു ഫാമിലിയുണ്ട്. അവരല്ലാതെ വേറെ ആരെയും ഇങ്ങോട്ട് കണ്ടില്ല ഇന്ന്. അമ്മാതിരി സാധനം ഇവിടെ നിൽക്കുക. മലയെല്ലാം ഫുള്ളാണ്. ഈ ഭാഗത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, എല്ലാവരും അങ്ങ് മേളിലാണ്. താഴെ ഫുള്ള് വനമാണ്. ഇതോ ഡാമും വനവും ഒക്കെയാണ് താഴെ കാണുന്നത്. ആനയെ കാണാൻ സാധ്യതയുണ്ട്, ആന കാണും. അപ്പുറത്തെ മലയിലാണെങ്കിൽ ആനയൊക്കെ ഉണ്ടായിരുന്നു. ആ ഇനിയും തിരിച്ചു കയറുക, തിരിച്ചു കയറണം. തിരിച്ചു കയറിക്കൊണ്ടിരിക്കുവാണ് നമ്മൾ, തിരിച്ചു കയറുവാണ്. ഓഹോ, ഇവിടെ ആണെങ്കിൽ ഒരു മുള്ളുണ്ട്. ഇത് ദേഹത്ത് കൊണ്ട പണിയാണ്. വഴിയിലോട്ടെല്ലാം തന്നെ അങ്ങനെ നിൽപ്പുണ്ട്. ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും പോകുന്ന അപ്പുറത്തെ ഭാഗത്തോട്ടാണ്. അവിടെ നിർമ്മല സിറ്റി, അവിടാണ് സാധനം കുറവും താനും. ഇവിടെ നിന്നും ആരും വന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതെല്ലാം പറിച്ച് ഫോട്ടോ എടുക്കുമായിരുന്നു ആൾക്കാർ. ഇവിടെ ആണെങ്കിൽ അങ്ങനെ നടന്നിട്ടില്ല. പറിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവൻ വരുന്നവർക്കൂടെ കാണാൻ പറ്റുമല്ലോ. പറിച്ച് കളയും എല്ലാവരും. കാണാൻ വേണ്ടി ദൂരെ നിന്നൊക്കെ ആൾക്കാർ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവരോട് പറയുകയാണ്, അവിടെ പോകുന്നതിനേക്കാളും നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതാണ് നല്ലത്. ദേ ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ സാധനം നിൽപ്പുണ്ട്. അവിടുത്തെ ആൾക്കാർ പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പറിച്ച് കളയാതെ വരുന്നവർക്കൂടെ കാണാൻ വേണ്ടി വെക്കുക. നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഡാമിനെ കണ്ടുകൊണ്ടിരിക്കാം. നല്ല വെയിലുമാണ്, എന്നാലും കുഴപ്പമില്ല, ചെറിയ കാറ്റുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നല്ല അടുത്തൊരു വീഡിയോ കാണാം.